എല്ലാവർക്കും ഹായ്. നമ്മൾ പലപ്പോഴും മാർക്കറ്റിംഗ് എന്ന് കേൾക്കുമ്പോൾ ഇത് സെല്ലിംഗ് ആണെന്ന് കരുതാറുണ്ട്, അല്ലേ? മാർക്കറ്റിംഗ് എന്നാൽ അത് ദിനം പ്രതി നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാർക്കറ്റിംഗ് എന്താണെന്ന് ഈസിയായി മനസ്സിലാക്കാം. അത് നമ്മുടെ റിയൽ ലൈഫ് എക്സാമ്പിൾസ് വെച്ചിട്ട് കുറച്ച് യൂസ്ഫുള്ളായ AI ടൂൾസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മാർക്കറ്റിങ്ങിൻ്റെ ബേസ് കൺസെപ്റ്റ് ഈസിയായി മനസ്സിലാക്കാം. അപ്പോൾ let us start. നമ്മളെല്ലാവരും രാവിലെ എണീറ്റാൽ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ toothpaste. Closeup, Colgate, Dentashur, Parodontax, അതുപോലെ ആയുർവേദിക് ടൂത്ത് പേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്യുന്നു. അത് എന്തിൻ്റെ ബേസിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്? ആഡ്സ് കണ്ടിട്ടായിരിക്കാം. ബ്രാൻഡ്സിനെ ഓൾറെഡി ട്രസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മൾ, അങ്ങനെ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്ന ഡിസിഷൻസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഇന്നലെ സേവ് ചെയ്ത ഇൻസ്റ്റാഗ്രാം റീൽ അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിയൊരു dress, അതിന് പിന്നിലെല്ലാം ഒരു മാർക്കറ്റിംഗ് ഐഡിയ ഉണ്ടായിരുന്നു. കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ, നിങ്ങൾ റീസെൻ്റായി വാങ്ങിയത് എന്താണ്, അത് എന്തിനാണ് വാങ്ങിയത്, അതിൻ്റെ പ്രൈസ് ആഡ് വെച്ചിട്ടാണോ അതോ ഫ്രണ്ട്സിൻ്റെ റെക്കമെൻഡേഷൻസ് കൊണ്ടാണോ? മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ശരിയായ ആളുകളിലേക്ക് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ എത്തിക്കുന്ന പ്രോസസ്സാണ്. നിങ്ങൾക്ക് നന്നായി വിശക്കുന്ന സമയത്ത് ഫോണിൽ സൊമാറ്റോയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ? ഒരു ആഡ് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് കൂടി വർദ്ധിപ്പിക്കാമെന്ന് തോന്നിയിട്ടുണ്ടോ, നൈക്കയുടെ ലിപ്സ്റ്റിക് പോലെ? മാർക്കറ്റിങ്ങിൻ്റെ ബാക്ക് ബോൺ ആണ് 4 P's. ഏതൊക്കെയാണ് 4 P's of marketing? Product, price, place and promotion. Product എന്നാൽ നിങ്ങൾ വിൽക്കുന്നത് എന്താണ്, പ്രൈസ് പ്രീമിയം ആണോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ, പ്ലേസ് ലൈക്ക് ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ, പ്രൊമോഷൻ ആളുകൾക്ക് അതെങ്ങനെയാണ് നമ്മൾ അറിയിക്കാൻ പോകുന്നത്. സ്റ്റാർബക്സ് ലോക്കൽ ഒരു ടീ സ്റ്റോൾ, നമുക്ക് പ്രൈസ് എക്സ്പീരിയൻസ് ഒന്ന് കമ്പയർ ചെയ്യാം. സ്റ്റാർബക്സിൽ 400 രൂപ കൊടുത്ത് കോഫി കുടിക്കുന്നവരും റോഡ് സൈഡിൽ ടീ സ്റ്റാളിൽ ഒരു 10 രൂപക്ക് ചായ കുടിക്കുന്നവരും രണ്ടു പേരും എന്താണ് വാങ്ങുന്നത്? ജസ്റ്റ് എ ഡ്രിങ്ക് അല്ല, experience plus vibe plus feelings. Starbucks vibes എന്തൊക്കെയാണ്? AC, music, work friendly ambience, Instagram worthy ആയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്, സീറ്റിംഗ് സെറ്റപ്സ്. എന്ന ഒരു ചായക്കടയെന്നോ ആവി പറക്കുന്നത്, ഗോസിപ്സ്, സുഹൃത്തുക്കളുടെ മറ്റും ചിരി. നെക്സ്റ്റ് നമുക്ക് നോക്കാം പ്രൈസ് ആൻഡ് പെർസെപ്ഷൻ. കോഫിക്ക് 400 രൂപ, ചായക്ക് 10 രൂപ. സ്റ്റാർബക്സ് കസ്റ്റമേഴ്സിന് അതൊരു ഓവർ പേ പോലും അല്ല, കാരണം അവർ വൈബ്, വൈഫൈ, ബ്രാൻഡ് സ്റ്റോറി എല്ലാം അവിടുന്ന് വാങ്ങുന്നുണ്ട്.
സ്റ്റാർബക്സ് നമുക്കൊരു വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ്, അതേപോലെ അതിനുള്ള ടൈം എല്ലാം കിട്ടുന്നുണ്ട്. എന്നാൽ ചായക്കടയിൽ ഒരു 5 മിനിറ്റ് നമ്മൾ ഗോസിപ്പ് പറഞ്ഞിരിക്കുന്നു, ചായ കുടിക്കുന്നു, അത് കഴിഞ്ഞാൽ ബ്രേക്ക് നമ്മൾ അവസാനിക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ആ ജോലിയിലേക്കും മറ്റെന്തെങ്കിലേക്കും തിരിയുന്നു. അതെ, സ്റ്റാർബക്സ് പ്രീമിയം ഫീൽ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, അതിന്റെ ടാർഗറ്റ് ഓഡിയൻസിനെ കണ്ടുപിടിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് AI ടൂൾസിനെ ഉപയോഗിക്കാം.
നെക്സ്റ്റ് ഒരു AI tool ആയാലോ? ChatGPT open ചെയ്ത് പ്രോംപ്റ്റ് എന്റർ ചെയ്യുക. ഞാനിവിടെ എന്റർ ചെയ്യുന്നത് "Create a customer persona for a premium coffee brand in Kerala." ഇതിൽ ഡിഫറൻസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ട ഓഡിയൻസിനെ കിട്ടുന്നതാണ്. AI helps you find your target audience very very fast. ഇതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ യൂസ് ചെയ്യാവുന്നതും ബിസിനസ് അതുവഴി ഗ്രോ ചെയ്യാനും സാധിക്കും. AI tools ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാ ടൈപ്പ് ബിസിനസ്സിനും വളരെ യൂസ്ഫുൾ ആണ്. ChatGPT ആണ് പൊതുവായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് ടൂൾസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക്
ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാം. മാർക്കറ്റിംഗ് പഠിക്കാൻ ഡിഗ്രി ആവശ്യമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആൻസർ നോ എന്നാണ്. കാരണം എനിവൺ can start. ഒരു സോഷ്യൽ മീഡിയ പേജ് ക്രിയേറ്റ് ചെയ്ത് സ്മോൾ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നതും മാർക്കറ്റിംഗ് തന്നെയാണ്. മാർക്കറ്റിംഗ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ traditional marketing versus digital marketing ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. സബ്സ്ക്രൈബ്.